Plus two V H S E പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. പ്ലസ് ടുവിന് വിജയശതമാനം എഴുപത്തിയെട്ട് പോയിന്റ് ആറ് ഒൻപത്. കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് പോയിന്റ് രണ്ട് ആറ് ശതമാനം കുറവ്. വി എച്ച് എസ് ഇ ഇത്തവണ വിജയശതമാനം കുറവ്. എഴുപത്തിയൊന്ന് പോയിന്റ് നാല് രണ്ട് ശതമാനം വിജയം.
പ്ലസ് ടു സയൻസിൽ എൺപത്തി നാല് പോയിന്റ് എട്ട് നാല് ശതമാനം വിജയം. പ്ലസ് ടു കോമേഴ്സിൽ എഴുപത്തിയാറ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം വിജയം. പ്ലസ് ടു ഹ്യൂമാനിറ്റീസിൽ വിജയം അറുപത്തിയേഴ് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനം. മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ്. ഏറ്റവും കൂടുതൽ എ പ്ലസ് മലപ്പുറത്ത്, അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് വിജയശതമാനം. വിജയശതമാനം കൂടിയ ജില്ല എറണാകുളം, എൺപത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം. വിജയശതമാനം കുറവ് വയനാട്, എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം. സേ പരീക്ഷ ജൂൺ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ. വി എച്ച് എസ് സിയിൽ ഇത്തവണ വിജയശതമാനം കുറവ്. എഴുപത്തിയൊന്ന് പോയിന്റ് നാല് രണ്ട് ശതമാനം വിജയം. Higher secondary, vocational higher secondary പരീക്ഷാ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. എച്ച് എസ് എയിൽ ഇത്തവണ എഴുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം കുട്ടികളും വി എച്ച് എസ് സിയിൽ എഴുപത്തിയൊന്ന് പോയിന്റ് നാല് രണ്ട് ശതമാനം വിദ്യാർത്ഥികളുമാണ് വിജയിച്ചിരിക്കുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് വി എച്ച് എസ് സിയിൽ വിജയശതമാനത്തിൽ ആറ് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനമായിരുന്നു വി എച്ച് എസ് സിയിൽ വിജയം. വി എച്ച് എസ് സിയിൽ കൂടുതൽ വിജയശതമാനം വയനാട് ജില്ലയിലാണ്. എൺപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനമാണ് വിജയം. I four U news, Pala.